Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വറ്റൽ മുളക് തലയ്ക്ക് ഉഴിഞ്ഞ് ഇടൂ, പണം kuminju koodum, bhagyam maari mariyum. ഉണക്കമുളക്, വറ്റൽ മുളക്, ചുവന്ന mulak, കൊല്ലൻ മുളക് എന്നൊക്കെയുള്ള പേരുകളിൽ അറിയപ്പെടുന്ന മുളക് കറികളിൽ അലങ്കാരവും രുചിക്കും പ്രധാനമാണ്. എരിവിനും പ്രത്യേക രുചിക്കുമായി ചേർക്കുമെങ്കിലും ചുവന്ന മുളകിനേറെ ഗുണങ്ങളുമുണ്ട്. എന്നാൽ പാചകത്തിൽ മാത്രമല്ല, വറ്റൽ മുളകിനും ഭാഗ്യം മാറ്റാൻ കഴിയും. ജ്യോതിഷത്തിൽ വറ്റല് മുളകിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഉണങ്ങിയ മുളക് എങ്ങനെയാണ് ഭാഗ്യം തിരികെ കൊണ്ടുവരുന്നതെന്ന് അറിയാമോ? അറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. വാസ്തുപ്രകാരം ഒരു ജോലിക്ക് അഭിമുഖത്തിന് പോകുമ്പോൾ അഞ്ച് ഉണക്ക മുളക് വീടിന് പുറത്ത് സൂക്ഷിക്കുക. അതിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കും. ഏഴ് ഉണക്കമുളക് ചുവന്ന തുണിയിൽ കെട്ടി വച്ചാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറും. ഏഴ് ഉണക്കമുളക് ഒരു തുണിയിൽ കെട്ടി വീടിനു പുറത്ത് തൂക്കിയിടുക. കടത്തിൽ നിന്നും കണ്ണീറിൽ നിന്നും കുടുംബത്തെ സംരക്ഷിക്കാൻ ഇതിന് കഴിയും. ഏഴ് ഉണക്കമുളക് പിടിച്ച് ഏഴ് തവണ കുടുംബാംഗങ്ങളുടെ തലയ്ക്ക് ചുറ്റും ഒഴിയുന്നതും കണ്ണീറിൽ നിന്ന് സംരക്ഷിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നെ അറിയിക്കൂ.